താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ 25-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, കുഷ്ഠരോഗിയായ ഒരുവനെ ഈശോനാഥൻ സുഖപ്പെടുത്തുകയാണ്. കുഷ്ഠരോഗിയായ ഒരുവൻ വന്ന് യേശുവിന്റെ പക്കൽ സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചു, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാനായി സാധിക്കും. പ്രിയമുള്ളവരെ, ദൈവ തിരുമനസ്സിന് ജീവിതത്തെ സമർപ്പിക്കുന്ന ഒരു വ്യക്തിയെ നാം കണ്ടുമുട്ടുകയാണ്. എനിക്ക് ഇന്നത് വേണം എന്നല്ല, മറിച്ച് ഈശോയെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിലേക്ക് ഈ കൃപ അങ്ങ് ചൊരിഞ്ഞാലും എന്ന് പറഞ്ഞ് ദൈവ ഇഷ്ടത്തിന് ജീവിതത്തെ സമർപ്പിക്കുന്ന അവസ്ഥ. പ്രിയമുള്ളവരെ, ഇത് തന്നെയാണ് ഈശോനാഥന്റെ ജീവിതത്തിലും നമ്മൾ കണ്ടുമുട്ടുന്നത്. അവൻ വ്യാകുല ദുഃഖത്തിൽ മുഴുകി ഗത്സമനിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നമ്മൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം, എത്രമാത്രം ദൈവ ഇഷ്ടത്തിന് ജീവിതത്തെ സമർപ്പിക്കാനായി സാധിക്കുന്നുണ്ട്. തിരുവചനത്തിൽ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുകയാണ്. ഈശോ പറയുകയാണ്, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠം അവനെ വിട്ടുമാറി. തിരുവചനത്തിൽ നമ്മൾ വീണ്ടും നോക്കിക്കേ, ഈശോനാഥൻ ഗത്സമനിൽ അപ്രകാരം തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചു. ഈശോയെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതനെ പിതാവായ ദൈവം അയച്ചു. ഇവിടെ നാം കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ ഇപ്രകാരം സാഷ്ടാംഗം പ്രണമിച്ച് അവരോട് പറയുകയാണ്, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധിയുള്ളവനാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് തമ്പുരാന്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് കൊടുക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം വർഷിക്കും. പഴയ നിയമത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, എപ്പോഴെല്ലാം മോശയുടെ കരം ഉയർന്നുന്നോ അപ്പോഴൊക്കെ ഇസ്രായേൽ ജനം ശത്രു സൈന്യത്തിന്റെ മേൽ വിജയം നേടി.
ജീവിതത്തിൽ പ്രിയമുള്ളവരെ, നമ്മുടെയും ജീവിതത്തിൽ ദൈവത്തിന്റെ പക്കലേക്ക് ജീവിതത്തെ സമർപ്പിക്കുക. രണ്ടാമതായിട്ട് ഈശോനാഥൻ അവനോട് പറയുകയാണ്, നീ നിന്നെ തന്നെ പുരോഹിതനെ കാണിച്ചു കൊടുക്കുകയും മോശ കൽപ്പിച്ചിട്ടുള്ളതനുസരിച്ച് ജനത്തിന്റെ സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക. ഈശോനാഥൻ ഒരു നിയമവും തച്ചുടയ്ക്കുവാനോ അല്ലെങ്കിൽ മാറ്റിമറിക്കുവാനോ അല്ല വന്നത്, മറിച്ച് അവൻ നിയമത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് വന്നത്. നമ്മുടെ ഈ കൊച്ചു ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, എത്രമാത്രം സഭാ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുവാനായിട്ട്, ദൈവകൽപ്പനകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ, രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുവാനായിട്ട് സാധ്യമാകുന്നുണ്ട്. നിയമത്തെ കാത്തു പരിപാലിച്ച് നിയമത്തിന്റെ സംരക്ഷണയിൽ ജീവിക്കുവാനായിട്ട് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നിയമത്തെ എതിർക്കുവാനും അല്ലെങ്കിൽ പ്രമാണങ്ങളുടെ പാതയിൽ നിന്ന് വ്യതിചലിക്കുവാനുമൊക്കെ ജീവിതത്തിൽ നമ്മൾ ഉത്സാഹം കൂട്ടാറുണ്ട്. അവിടെയാണ് പ്രിയമുള്ളവരെ ഈശോനാഥൻ പറയുകയാണ്, നീ നിന്നെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുക. എന്താണ് മോശയുടെ നിയമത്തിൽ കൽപ്പിച്ചിട്ട് അതനുസരിച്ച് നീ പ്രവർത്തിക്കുക. നമ്മുടെയും ജീവിതത്തിൽ നമ്മുടെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാനായിട്ട്, നമ്മുടെ അധികാരത്തിൽ ഉള്ളവരുടെ വാക്കു കേൾക്കാനായിട്ട്, അധികാരത്തിൽ ഉള്ളവരെ അനുസരിക്കാനായിട്ട്, അനുസരണം എന്ന പുണ്യത്തെ എത്രമാത്രം ജീവിതത്തിൽ ചേർത്ത് പിടിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകുന്നുണ്ട്. പ്രിയമുള്ളവരെ, വീണ്ടും ഈശോനാഥൻ പറയുകയാണ്, എന്താണ് നിനക്ക് സംഭവിച്ചതെന്ന് നീ മറ്റുള്ളവരോട് പറയരുത്. കാരണം ഇത് നിന്റെ ദൈവാനുഭവമാണ്, ഇത് നിന്റെ ദൈവാനുഭവമാണ്. ദൈവാനുഭവം ഈശോനാഥൻ വ്യക്തി ജീവിതത്തിൽ തരുന്നത് വ്യക്തി ജീവിതത്തെ ശക്തിപ്പെടുത്താനാണ്, അതിൽ അഹംഭാവപ്പെടാനല്ല. മറിച്ച് ദൈവാനുഭവം ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ആ ദൈവാനുഭവത്തെ ജീവിതത്തോട് ചേർത്ത് വെച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമ്മുടെ ജീവിതത്തിലും സാധ്യമാകണം. ഈ 50 നോമ്പിന്റെ 25-ാമത്തെ ദിനത്തിൽ നമ്മളും എത്തി നിൽക്കുമ്പോൾ എത്രമാത്രം ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തിന് നന്ദി പറയുവാൻ, അവിടുത്തെ ആരാധിക്കുവാൻ, അവിടുത്തെ പ്രമാണങ്ങളും നിയമങ്ങളും അനുസരിച്ച് ജീവിക്കുവാനായി നമ്മുടെ ജീവിതത്തിൽ ഞാനും നിങ്ങളും തയ്യാറാകുന്നു എന്ന് ആത്മാർത്ഥമായിട്ട് പരിശോധിക്കാൻ സാധ്യമാകണം. ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 12-ാം വാക്യം. പിന്നീടൊരിക്കൽ യേശു ഒരു പട്ടണത്തിൽ ആയിരിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ കണ്ട് സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചു, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം എല്ലാവരെയും ഈ ദിനം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. താപവഴിയിലൂടെ നാം കടന്നു പോകുമ്പോൾ ഈ വചന ചിന്തകൾ നമ്മുടെ ജീവിതത്തെ ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. ആമേൻ.